ഫറവോയുടെ ശാപം. പേടകം തുറന്ന പലരും മരിക്കുന്നു. ഒന്നിനു പുറകെ ഒന്നായി പലരുടെയും ദുരൂഹ മരണങ്ങൾ. ശാന്തമായി ഉറങ്ങുന്ന മമ്മിയെ ശല്യപ്പെടുത്തിയ പലരെയും പിന്തുടർന്ന് കൊലപ്പെടുത്തിയ ഒരു മമ്മിയുടെ കഥ. മമ്മികളിൽ ഒളിഞ്ഞിരിക്കുന്ന ദുരൂഹതകൾ ഏറെയാണ്. അത്തരത്തിൽ പ്രശസ്തമാണ് Egypt ഇലെ Tutankhamun മമ്മിയുടെ ശാപം. പരിശോധിക്കാം വിശദമായി. ഈജിപ്ഷ്യൻ ഫറവോമാരിൽ ഏറ്റവും പ്രശസ്തനാണ് Tutankhamun. തുത്തൻഖാമന്റെ ശാപവും ലോക പ്രശസ്തമാണ്. തുത്തൻഖാമന്റെ കല്ലറ കണ്ടെത്തി mummy വഹിച്ചിരുന്ന പേടകം തുറന്ന പലരും ഓരോ തരത്തിൽ മരണപ്പെട്ടുവെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. തന്നെ ശല്യപ്പെടുത്തുന്നവരെ തുത്തൻഖാമന്റെ ശാപം വേട്ടയാടുന്നതായാണ് കഥകൾ പ്രചരിക്കുന്നത്. ഇതാണ് തുത്തൻഖാമന്റെ ശാപം അല്ലെങ്കിൽ ഫറവോയുടെ ശാപം എന്ന പേരിൽ ലോക പ്രശസ്തമായത്. Egypt ഇൽ കണ്ടെത്തിയ മറ്റു ചില മമ്മികൾക്ക് പിന്നിലും ഇത്തരം ശാപകഥകളുണ്ട്. എന്നാൽ ഈ അസ്വാഭാവിക മരണങ്ങൾക്ക് ശാപവുമായി ബന്ധമില്ലെന്ന് പറയുന്ന ഗവേഷകർ പുതിയ ശാസ്ത്രീയ വിശദീകരണം അവതരിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു ശാസ്ത്ര ജേർണലിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. യുറേനിയം പോലുള്ള റേഡിയോ ആക്റ്റീവ് വസ്തുക്കളടക്കമുള്ള വിഷപദാർത്ഥങ്ങളാകാം ഈ മരണങ്ങൾക്ക് പിന്നിലെന്നാണ് ഗവേഷകർ പറയുന്നത്. 3000 വർഷത്തിൽ ഏറെയായി കല്ലറയ്ക്കുള്ളിൽ കുടുങ്ങിക്കിടന്ന ഇവ കല്ലറ തുറന്നപ്പോൾ പുറത്തു ചാടിയതോടെ അവിടെ ഉണ്ടായിരുന്നവരിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെന്നും പറയപ്പെടുന്നുണ്ട്. തുത്തൻഖാമന്റെ കല്ലറയിൽ ആശങ്കാജനകമായ തരത്തിൽ റേഡിയേഷൻ സാന്നിധ്യമുണ്ടെന്നും ഇത് ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗിസയ്ക്ക് സമീപമുള്ള സഖാറയിലും പുരാതന കല്ലറകളിൽ റേഡിയേഷൻ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. പുരാതന കാലത്ത് ജീവിച്ചിരുന്നവർക്ക് ഈ കല്ലറകളിലെ അപകടത്തെപ്പറ്റി അറിവ് ഉണ്ടായിരുന്നിരിക്കാമെന്നും അതാകാം അത് തുറക്കാൻ പാടില്ലെന്ന മുന്നറിയിപ്പ് കൊത്തിവച്ചിരിക്കുന്നത് എന്നും ഗവേഷകർ അനുമാനിക്കുന്നുണ്ട്. പുരാതന കല്ലറകളിലെ വൈറസുകൾ പോലുള്ള സൂക്ഷ്മജീവികളുടെ സാന്നിധ്യമാകാം മരണങ്ങൾക്ക് കാരണമെന്ന സിദ്ധാന്തവും നിലവിലുണ്ട്. ഏതായാലും തുത്തൻഖാമന്റെ കല്ലറയിലെത്തിയവർ ഒന്നിനു പുറകെ ഒന്നായി മരിച്ചതിന് കാരണം അമാനുഷിക ശക്തികളോ ശാപമോ അല്ലെന്നാണ് ഗവേഷകർ ഉറപ്പിച്ചു പറയുന്നത്. 1922 നൈൽ നദിയുടെ തീരത്ത് നക്സർ നഗരത്തിനടുത്തുള്ള വാലി ഓഫ് കിങ്സിന്റെ ഇംഗ്ലീഷ് ആർക്കിയോളജിസ്റ്റായ ഹോവാർഡ് കാർട്ടറാണ് BC 1332 BC 1323 കാലഘട്ടത്തിൽ Egypt ഇലെ Pharaoh ആയിരുന്ന തുത്തൻഖാമന്റെ കല്ലറ കണ്ടെത്തിയത്. കല്ലറയിൽ നിരവധി അമൂല്യ വസ്തുക്കളും ഉണ്ടായിരുന്നു. 18-ാം രാജവംശത്തിൽപ്പെട്ട Tutankhamun 8ഓ 9ഓ വയസ്സുള്ളപ്പോൾ അധികാരത്തിൽ ഏറിയെന്നാണ് പറയപ്പെടുന്നത്. 19 വയസ്സുള്ളപ്പോഴാണ് Tutankhamun മരിക്കുന്നത്. Tutankhamun എങ്ങനെ മരിച്ചു എന്നത് ഇന്നും തർക്ക വിഷയം തന്നെയാണ്. കാലിലെ ഒടിവ്, രഥത്തിൽ നിന്നുള്ള വീഴ്ച തുടങ്ങി മലേറിയ ബാധ വരെ മരണകാരണങ്ങളായി പറയപ്പെടുന്നുണ്ട്. തുത്തൻഖാമന് സിക്കിൾ സെൽ അനീമിയ ഉണ്ടായിരുന്നിരിക്കാമെന്നാണ് മറ്റൊരു വാദം. നൈൽ നദിയുടെ തീരത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു പന്തലിച്ചത്. അതിനാൽ തന്നെ ആ നദിക്ക് Egypt ഇൽ ലഭിക്കുന്ന പ്രാധാന്യം ചെറുതൊന്നുമല്ല.
ഏകദേശം 175 ഫറവോമാരെയെങ്കിലും Egypt ഭരിച്ചിട്ടുണ്ട് എന്നാണ് ഗവേഷകരുടെ നിഗമനം. ഇതിൽ 70ഓളം പേരുടെ ശവകുടീരം ഇനിയും ലഭിക്കാനുണ്ട്. നൈലിന്റെ തീരത്ത് എവിടെയോ മണ്ണിനടിയിൽ ഒട്ടേറെ രഹസ്യങ്ങളും നിഗൂഢതകളുമായി ഇന്നും ഇവ നിലനിൽക്കുന്നുണ്ട്. Egypt ഇൽ ഗവേഷകർ കണ്ടെത്തിയ ഏതാണ്ട് എല്ലാ ശവകുടീരങ്ങളിലും നേരത്തെ കവർച്ചക്കാർ കടന്നുകൂടിയിരുന്നു. അതിനാൽ തന്നെ വിലപ്പെട്ട ഒട്ടേറെ വസ്തുക്കൾ നഷ്ടമായിട്ടുമുണ്ട്. ലോകപ്രശസ്ത ഫറവോയായ Tutankhamun ന്റെ കുടീരത്തിൽ വരെ നടന്നിട്ടുണ്ട് ഈ മോഷണ പരമ്പരകൾ. ഇത്രയും ദുരൂഹതകൾ നിറഞ്ഞ mummy വരെ മോഷ്ടിക്കാൻ ആളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തു തന്നെയായാലും Pharaoh പിന്തുടർന്ന് കൊലപ്പെടുത്തുന്നു എന്നത് കിംവദന്തി തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്.